ആ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടി തന്നെ ഇംഗ്ലണ്ടിലാകമായുണ്ടായ ഈ സാമൂഹിക പരിവർത്തനത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, ലോകത്തിന്റെ ഒരു ഇൻഡസ്ട്രിയൽ ഹബ്ബായി ഇംഗ്ലണ്ട് മാറുന്ന സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന യുവാക്കളും ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇത്രയും വിശാലമായ ഒരു സാമ്രാജ്യത്വത്തിന്റെ വക്താക്കളാണ് തങ്ങളെന്ന ഒരു ബോധ്യത്തിൽ നിന്ന് വഴിമാറുകയും അവർ വളരെ എന്താണ് മറ്റു പ്രവർത്തനങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുകയും ചെയ്തപ്പോൾ ഇവരെ എങ്ങനെ സാ എന്താണ് ഇവരെ എങ്ങനെ ഈ സാമ്രാജ്യത്വത്തിന്റെ ഭാഗമാക്കി മാറ്റാമെന്ന് ബ്രിട്ടീഷ് ദൈക്ഷണിക ചിന്തകന്മാർ, റുഡ്യാർഡ് കിപ്ലിങ്ങിനെ പോലുള്ള എൽഗറിനെ പോലുള്ള ചിന്തകന്മാർ മനസ്സിലാക്കുകയും അവര് പോപ്പ് കൾച്ചറുകളിലൂടെ, വ്യത്യസ്ത പാട്ടുകളിലൂടെ, വ്യത്യസ്ത നാടകങ്ങളിലൂടെ, വ്യത്യസ്ത കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ അവരറിയാതെ അവരുടെ മനസ്സുകളിലേക്ക് ദേശീയതയെ, പ്രത്യേകിച്ച് യൂറോപ്പിൽ രൂപപ്പെട്ട പുതിയ ദേശീയതയെ അവരുടെ മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ യൂറോപ്പിൽ രൂപപ്പെട്ട ഈ ദേശീയ ആശയം അല്ലെങ്കിൽ ഈ ഒരു ജനകീയ സംസ്കാരം വളരെ പെട്ടെന്ന് തന്നെ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും മുപ്പതുകളിലും യൂറോപ്പിൽ രൂപപ്പെട്ട ഫാസിസ്റ്റ് നാസിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുകയും അവർ ആ പ്രത്യയശാസ്ത്രത്തെ അവർക്ക് അനുകൂലമായ രീതിയിൽ ഒരു രാഷ്ട്രീയ സമഗ്രാധിപത്യ സ്വഭാവമുള്ള ഒരു ഭരണകൂടത്തിന് വേണ്ടിയിട്ട് അവർ മാറ്റുന്നതിന് ശ്രമിച്ചു. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നാസികൾ അധികാരത്തിൽ വന്നതോടുകൂടി കലാ സാംസ്കാരിക ആശയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഒരു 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 എന്താണ് ഒരു പ്രത്യേക റൈറ്റ്സിന് തന്നെ അവർ നേതൃത്വം നൽകി. ആ റൈറ്റ്സിലൂടെ അപരമതത്തെയും അതോടൊപ്പം ജൂതന്മാരുൾപ്പെടെയുള്ള മതങ്ങളെ വിദ്വേഷത്തിലേക്കും അവരുടെ എഴുത്തുകളെയും ഗ്രന്ഥങ്ങളെയും അഗ്നിക്കിരയാക്കുന്ന ഒരു പൊതു സാമൂഹ്യ വ്യവസ്ഥിതിയിലേക്ക് അവിടെ രംഗപ്രവേശം ചെയ്തു. അത് മാത്രമല്ല, ഇറ്റലിയിലെ ഫാസിസം ചെയ്തത് നമുക്കറിയാം. ഇറ്റലിയിലെ ഫാസിസം അവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് മതത്തെയും അതോടൊപ്പം തന്നെ അവരുടെ പൗരാണിക സങ്കല്പങ്ങളെയും ഉയർത്തിക്കാട്ടുന്ന തരത്തിലുള്ള നാടകങ്ങൾക്കും അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതോടൊപ്പം അവർ ഈ നാടകങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഒരു ശ്രമം ഈ ഭരണകൂടങ്ങൾ അനുവർത്തിച്ചു പോന്നിരുന്നു. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ ഒന്നും തന്നെ അമേരിക്കൻ ഐക്യനാടുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അമേരിക്കൻ ഐക്യനാടുകൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കണമെന്ന് അവിടുത്തെ ഭരണകൂടം ആഗ്രഹിക്കുന്ന സന്ദർഭത്തിൽ ഈ ഭരണകൂടം ഒരു പ്ലെബിസൈറ്റ്, ഒരു ജനഹിത പരിശോധന നടത്തുമ്പോൾ മുപ്പത്തിയഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ ഈ യുദ്ധത്തിൽ പങ്കെടുത്താൽ മതി എന്നൊരു ചിന്ത മുന്നോട്ട് വെച്ചു. ആ സന്ദർഭത്തിലാണ് ആ ഭരണകൂടം അവർക്ക് യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ജനകീയ സംസ്കാരത്തെ, പോപ്പുലർ കൾച്ചറിനെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്.
എങ്ങനെയാ എക്സിക്യൂട്ട് ചെയ്യുന്നത്? അത് അതിനു വേണ്ടിയിട്ട് അവർ ചെയ്തത്, അവിടുത്തെ സിനിമ, നമുക്കറിയാം ഹോളിവുഡ് പോലുള്ള വലിയ വലിയ സിനിമാ സംഘടനകളെ അവരിലേക്ക് കൊണ്ടുവരികയും അവരുടെ ഏജന്റ് ആയിട്ട് അല്ലെങ്കിൽ ആ സിനിമാ പ്രവർത്തകരെ അവരുടെ ഉള്ളിലേക്ക് ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അമേരിക്ക യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകത പറഞ്ഞുകൊണ്ടുള്ള സിനിമകൾക്ക് തുടക്കം കുറിക്കുകയും നിരന്തരമായ സിനിമകളിലൂടെ വളരെ പെട്ടെന്ന് തന്നെ അമേരിക്കയിലെ പൊതു ഇടങ്ങളിൽ ഈ യുദ്ധത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വളരെ പെട്ടെന്ന് അമേരിക്ക ഈ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് രംഗപ്രവേശം ചെയ്തു വരുന്നു. അപ്പം പോപ്പുലർ കൾച്ചർ എന്ന് പറയുന്ന ആശയം എല്ലായ്പ്പോഴും സാമ്രാജ്യത്വ ശക്തികളും അതോടൊപ്പം തന്നെ സമഗ്രാധിപത്യ സ്വഭാവമുള്ള പ്രത്യയശാസ്ത്രങ്ങളും അവരുടെ പ്രത്യയശാസ്ത്രത്തെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐഡിയോളജിക്കൽ ടൂളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിൽ ഇതിന്റെ പ്രവർത്തനം തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരുന്നു. ഇന്ത്യയിൽ നമുക്കറിയാം, ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽക്ക് തന്നെ അവരുടേതായ രീതിയിലുള്ള പ്രത്യയശാസ്ത്രങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അക്ഷയ് മുഗൾ അവരുടെ അദ്ദേഹത്തിന്റെ ഏറ്റവും വിഖ്യാതമായ ഗ്രന്ഥമായിട്ടുള്ള Gita Press and the Making of Hindu India എന്ന ഗ്രന്ഥത്തിൽ അക്ഷയ് മുഗൾ കൃത്യമായി പറയുന്നുണ്ട്, യൂറോപ്പിലാണ് ബെനഡിക്ട് ആൻഡേഴ്സൺ പറയുന്നത് പോലെ ഒരു പ്രിന്റ് റെവല്യൂഷൻ ഉണ്ടായപ്പോൾ അല്ലെങ്കിൽ ഒരു പ്രിന്റ് ഒരു പ്രധാന മാധ്യമമായിട്ട് ദേശരാഷ്ട്രങ്ങളെ ഭാവനയിലേക്ക് എത്തിച്ചെങ്കിൽ ഇന്ത്യയിൽ ആ പ്രിന്റ് ഹിന്ദുത്വ വളരെ ബ്രില്യന്റ് ആയിട്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് പൗരാണിക ആശയങ്ങളെയും മതത്തെയും സന്നിവേശിപ്പിച്ചുകൊണ്ടുള്ള ഒരു പൊതുബോധം നിർമ്മിക്കുന്നതിനും ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഒരു ആശയത്തിൽ അധിഷ്ഠിതമായിട്ട് ഒരു ദേശരാഷ്ട്രത്തെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന ഭാവനയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഒരു ആശയത്തിലേക്ക് അത് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ വർത്തമാനകാല ഇന്ത്യയിൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി എങ്ങനെയാണ് നവമാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ഒരു അപരനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് ആ അപരനുമേൽ നിരന്തരമായ വെറുപ്പും പുറത്താക്കലിന്റെ ഭീഷണിയും രൂപപ്പെടുത്തുന്ന തരത്തിലേക്ക് മതത്തെ കറക്റ്റ് സന്നിവേശിപ്പിച്ചുകൊണ്ട് നവമാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി പ്രധാനമായിട്ടും വാട്സപ്പിലൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ യൂട്യൂബിലൂടെ ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ, ഫേസ്ബുക്കിലൂടെ തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെ നിരന്തരമായ വീഡിയോകളിലൂടെ ഹിന്ദു പോപ്പ് കൾച്ചർ എന്ന് പറയുന്ന ആശയത്തെ നിരന്തരം ജനങ്ങളിലേക്ക്, അതായത് അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ വർഗീയതയിൽ അഭിരമിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിയത് കൊണ്ട് തന്നെ അതിനെ നിരന്തരം ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ വർഗീയ ആശയങ്ങളെ സന്നിവേശിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിരന്തരം വർഗീയ ആശയങ്ങൾ ഒരിക്കലും നമുക്ക് നിരന്തരമായ കലാപങ്ങളിലൂടെയോ അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ മാത്രമല്ല അത് എത്തിക്കാൻ സാധിക്കുന്നത്. അതിന് പകരം അവർ ഉപയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമമായിരുന്നു ഇത്തരത്തിലുള്ള ഹിന്ദു പോപ്പ് കൾച്ചർ. അത് മാത്രമല്ല, നമുക്കറിയാം ഇന്ത്യയിൽ അത് വളരെ വ്യത്യസ്തമായ രീതിയിൽ അത് പ്രചരിക്കുന്നു. സിനിമകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ബാഹുബലി മുതൽ ഇങ്ങോട്ടുള്ള സിനിമകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കാശ്മീർ ഫയൽ ആയിക്കോട്ടെ, വരാൻ പോകുന്ന തേജോ മഹൽ ആയിക്കോട്ടെ, വ്യത്യസ്തമായ സിനിമകളിലൂടെ ഒരു അപരനെ കൺസ്ട്രക്ട് ചെയ്ത് ആ അപരനെ ഈ ഭൂമിയിൽ നിന്ന്, ഈ ഭൂപ്രദേശത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യുക എന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു ഭീകരപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഈ അപരനെ ഒരു ഭീകരനായി ചിത്രീകരിക്കുന്ന ഒരു ഒരു പ്രവർത്തന മേഖലയായി ഈ നവമാധ്യമങ്ങളെ അവരുപയോഗിക്കുന്നു. അതിന് ഇന്ത്യയിൽ ഹിന്ദു പോപ്പ് കൾച്ചർ എന്ന് പറയുന്ന ആശയത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് പന്ത്രണ്ട് യുവാക്കളാണ്. പന്ത്രണ്ട് യുവാക്കൾ, അതിൽ പത്ത് പേർ ആൺകുട്ടികളും രണ്ടു പേർ പെൺകുട്ടികളുമാണ്. ആ പത്ത് പേർ ആൺകുട്ടികളും രണ്ടു പേർ പെൺകുട്ടികളുമായിട്ടുണ്ടായിരിക്കുന്ന ഈ ഗ്രൂപ്പ് ഇരുപത്തിയഞ്ച് വയസ്സിന് ഇടയിൽ പ്രായമുള്ളവരാണ്. ആ ഇരുപത്തഞ്ച് വയസ്സിന് ഇടയിൽ പ്രായമുള്ള കവി സിംഗ് ഉൾപ്പെടെയുള്ള പോപ്പ് കൾച്ചറിന്റെ വക്താക്കൾ അവരുടെ നിരന്തരമായിട്ടുള്ള വീഡിയോകളിലൂടെ ഭരണകൂടം ചെയ്യുന്ന ദേശവിരുദ്ധമായ നിയമങ്ങളെയെല്ലാം അല്ലെങ്കിൽ ജനങ്ങൾക്കെതിരായിട്ടുള്ള നിയമങ്ങളെയെല്ലാം ലെജിറ്റിമൈസേഷൻ പ്രോസസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അതിനെല്ലാം കൃത്യമായി അടയാളപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ്. കവി സിംഗ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ലേഡിയാണ്. ആ ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ലേഡി ആ രണ്ടായിരത്തി പത്തൊൻപത് വരെയും ഒരു മൂളിപ്പാട്ട് പോലും പാടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയ്ക്ക് എൺപതിലധികം പോപ്പ് സോങ്ങുകൾ പാടുകയും ഈ എൺപതിലധികം പോപ്പ് സോങ്ങുകളുടെയും പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് മുസ്ലിം വിരുദ്ധതയും ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ നിർമ്മാണവുമാണ് അവരെന്ന് സമർത്ഥിക്കുന്നുണ്ട്. അവരുടെ ആദ്യത്തെ ആദ്യത്തെ പോപ്പ് കൾച്ചർ എന്ന് പറയുന്നത്, ആദ്യത്തെ പോപ്പ് സോങ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ഇൻസിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് പുൽവാമയിൽ ഉണ്ടാകുന്ന തീവ്രവാദി ആക്രമണത്തെ തുടർന്ന് മുസ്ലിമിനെ പൂർണ്ണമായും അപരനായി ചിത്രീകരിച്ചുകൊണ്ട് മുസ്ലിം വിരുദ്ധത മാത്രം പറഞ്ഞുകൊണ്ട് ഒരു പോപ്പ് സോങ് ആണ്. എൺപത് മില്യണിനധികം ആൾക്കാർ യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞ ഒരു ഒരു സോങ് ആണ് ആ സോങ്. അപ്പൊ ആ സോങ്ങിലൂടെ മുസ്ലിമിനെ അപരനായി കാണിക്കുക എന്ന് മാത്രമല്ല, മുസ്ലിം എന്ന വിഭാഗം ഈ ഭൂമിയിൽ അധിവസിക്കേണ്ടവരല്ല എന്ന് കൃത്യമായി വരച്ചു കാട്ടാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാട്ടിറങ്ങി ഈ ഹിന്ദു ഈ പോപ്പ് കൾച്ചർ രൂപപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നിരന്തരമായിട്ടുള്ള വ്യത്യസ്തമായ ആക്രമണങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭൂപ്രദേശങ്ങൾ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയുടെ വിവിധ ഭൂപ്രദേശങ്ങൾ, കലാലയങ്ങളിൽ പഠിക്കുന്നതിനെ വന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ മറ്റ് ഇതര ഭൂപ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിന് വളരെ ഒരു പ്രേരക ശക്തിയായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്.
അത് അതോടൊപ്പം തന്നെ ഓരോ അതിനുശേഷം അവരുടെ പ്രധാനപ്പെട്ട മറ്റൊരു പാട്ടാണ് നമ്മുടെ കാശ്മീരിന്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞുകൊണ്ടുള്ള ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞുകൊണ്ട് കൊണ്ടുപോയ സന്ദർഭത്തിൽ അവർ പാടിയ പാട്ട്. ആ പാട്ടും ആ പാട്ടിലൂടെയും അവർ ചെയ്യുവാൻ സാധിച്ചിട്ടുള്ളത് ഇന്ത്യക്കൊരു പുതിയ യുഗപ്പിറവിത സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണെന്നും ഒരു പുതിയ ഇന്ത്യയുടെ ഉണർവാണ് ഈ നിയമത്തിലൂടെ വരാൻ പോകുന്നതെന്നും ഈ ഇതിലൂടെ ബാക്കിയുണ്ടായിരുന്ന ജനവിഭാഗങ്ങളെയും ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയുന്ന ഒരു പുതിയ ആശയം, ഒരു പുതിയ ആശയം സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുകയായിരുന്നു കവി സിംഗിനെ പോലുള്ള വ്യക്തികൾ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ കർഷക സമരം നടക്കുന്ന സന്ദർഭങ്ങളിൽ, അതോടൊപ്പം തന്നെ ലവ് ജിഹാദ്, അതുകൂടാതെ മുസ്ലിങ്ങള് വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയുടെ പോപ്പുലേഷനിൽ ഒന്നാം സ്ഥാനം എത്തുമെന്ന് പറയുന്ന കാഴ്ചപ്പാടുകൾ, ഇത്തരത്തിൽ യാഥാർത്ഥ്യവുമായി യാതൊരുവിധ ബന്ധമില്ലാത്ത തെറ്റിദ്ധരിക്കപ്പെടുന്ന ആശയങ്ങളെ വളരെ പെട്ടെന്ന് ചെറിയ പാട്ടുകളിലൂടെ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന വളരെ കൃത്യമായ, വളരെ ക്രൂരമായ, വളരെ കുതന്ത്രപരമായ, വളരെ പൈശാചികപരമായ ഒരു നിലപാടിലേക്ക് ഇന്ത്യയിലെ വലതുപക്ഷം ഈ മാധ്യമങ്ങളെ, നവമാധ്യമങ്ങളെ ഉപയോഗിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഈ ഈ ഹിന്ദു പോപ്പ് കൾച്ചർ എന്ന് പറയുന്ന ഈ പുസ്തകം, ഈ ഗ്രന്ഥത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മ്യൂസിക്കിന്റെ പ്രാധാന്യം, മ്യൂസിക് എങ്ങനെയാണ് മനുഷ്യനെ കൊല്ലുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം ഒരു അമേരിക്കൻ റൈറ്റർ എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ ടൈറ്റിൽ വളരെ രസകരമാണ്, Sound Targets, American Soldiers and Music in the War എന്ന് പറയുന്ന ഗ്രന്ഥം എങ്ങനെയാണ് അമേരിക്കയിലെ പട്ടാളക്കാര് ഇറാഖ് വാർ സമയത്ത് അവർ ശത്രുവിനെ വധിക്കുന്നതിനായി മ്യൂസിക് എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് അവർ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ആ ഗ്രന്ഥം സൈക്കോളജി ഓഫ് the music, എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു മ്യൂസിക്കിലൂടെ നിങ്ങൾക്കൊരു മനുഷ്യനെ വംശഹത്യയിലേക്ക് നയിക്കാൻ നിങ്ങൾക്ക് അതിന് നൽകുന്ന ഉത്തേജനം എന്ത് എന്ന് വളരെ കൃത്യമായി വരച്ചു കാട്ടുന്നുണ്ട്. ഈ കബീർ സിംഗ് കൂടാതെ അനവധി നിരവധി ഇത്തരത്തിലുള്ള യുവാക്കളായിട്ടുള്ള പോപ്പ് കൾച്ചേഴ്സ് ഇന്ത്യയിലുണ്ട്. ഒരു ഒരു വിഭാഗം ആൾക്കാര് പൂർണ്ണമായി വർഗീയതയിലൂടെ മുസ്ലിമിനെ അപരനായി ചിത്രീകരിക്കുന്നുവെങ്കിൽ കമലഗ്നി പോലുള്ള വ്യക്തികൾ ചെയ്യുന്നത് ഗാന്ധിയെ പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ പൊതുമണ്ഡലത്തിൽ നിന്ന് ഗാന്ധിയുടെ ആശയങ്ങളെ, ഗാന്ധിയൻ സൈദ്ധാന്തിക സങ്കല്പങ്ങളെ പൂർണ്ണമായും മാറ്റിമറിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം.
അതുകൊണ്ട് തന്നെ കമലാഗ്നിയുടെ പ്രധാനപ്പെട്ട കവിതകളെല്ലാം വരച്ചു കാട്ടാൻ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ വിഭജനത്തിന്റെ യഥാർത്ഥ കാരണക്കാരൻ ഗാന്ധിയായിരുന്നു. ഗാന്ധി ജീവിച്ചിരുന്നു എങ്കിൽ ഇന്ത്യ ഇനിയും അനേകം അനേകം ചെറിയ ചെറിയ കഷണങ്ങളായി വിഭജിക്കപ്പെടുമായിരുന്നു. അതുകൊണ്ട് ഗാന്ധിയെ വധിക്കുന്നതിനായി സാക്ഷാൽ രാമൻ അനുവർത്തിച്ച അല്ലെങ്കിൽ സാക്ഷാൽ രാമന്റെ രൂപത്തിലായിരുന്നു ആര് പ്രത്യക്ഷപ്പെട്ടത്? നാഥുറാം ഗോഡ്സെ പ്രത്യക്ഷപ്പെട്ടത് എന്ന് ഈ കാവ്യങ്ങളിലൂടെ കൃത്യമായി പറയുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാവ്യങ്ങളെല്ലാം തന്നെ, ഈ പാട്ടുകളെല്ലാം വളരെ വളരെ സംഗീതാത്മകമാണ്. വളരെ പെട്ടെന്ന് ചെറുമനസ്സുകളിലേക്കും അതോടൊപ്പം തന്നെ ഇന്ത്യയിലുണ്ടായിരിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ മനസ്സുകളിലേക്കും വളരെ പെട്ടെന്ന് സന്നിവേശിപ്പിക്കാൻ പറ്റും. അങ്ങനെ വളരെ പെട്ടെന്ന് സന്നിവേശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്കറിയാം ഗുജറാത്തിൽ നിന്നിറങ്ങിയ സ്കൂൾ പാഠപുസ്തകത്തിൽ ഒരു ചോദ്യം ഗാന്ധി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ളതായിരുന്നു. അപ്പൊ ഗാന്ധി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള ഐഡിയോളജിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പോപ്പ് കൾച്ചറിനെ കൃത്യമായി രേഖപ്പെടുത്തുവാൻ സാധിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഈ ഹിന്ദുത്വ പോപ്പ് കൾച്ചർ ഇത് എവിടെ നിന്ന് രൂപപ്പെട്ടു വന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് വളരെ പെട്ടെന്ന് രൂപപ്പെട്ടു വന്നതല്ല, അതിന് വളരെ സൈദ്ധാന്തികമായിട്ടുള്ള ഒരു അടിത്തറയുണ്ട്. ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള മുസ്ലിമിനെ ഒരു അപരനായി കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൈദ്ധാന്തിക അടിത്തറ രൂപപ്പെടുത്തി കൊടുത്തത് വി ഡി സവർക്കർ തന്നെയാണ്. വി ഡി സവർക്കർ അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെ പൂർണ്ണമായിട്ടും മുസ്ലിമിനെ ഒരു അപരനായി കാണുന്ന തരത്തിലുള്ള എഴുത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൈദ്ധാന്തിക ആശയങ്ങളിലേക്ക് രൂപപ്പെട്ടു. ഞാൻ എപ്പോഴും എൻ്റെ പ്രഭാഷണങ്ങളിൽ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ആശയം വി ഡി സവർക്കർ രൂപപ്പെടുത്തിയത് കൊളോണിയൽ ജയിലുകൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ്. കൊളോണിയൽ ജയിലുകൾ വി ഡി സവർക്കറെ സംബന്ധിച്ച് ഒരു ഹെട്രോട്ടോപ്പിയായിരുന്നു, സമൂഹത്തിന്റെ മറ്റൊരു പരിച്ഛേദനമായിരുന്നു. കാരണം ഈ കൊളോണിയൽ ജയിലുകൾക്കുള്ളിൽ വി ഡി സവർക്കറിനെ പലപ്പോഴും നോക്കുന്നതിന് വേണ്ടിയിട്ട് നിയമിച്ചിരുന്ന ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് മുസ്ലിങ്ങളായിരുന്നു. ആ മുസ്ലിങ്ങൾ എല്ലായ്പ്പോഴും അവരുടെ മത പാരമ്പര്യങ്ങൾ, മത ആചാരങ്ങൾ കൃത്യമായി പാലിക്കുമായിരുന്നു. എന്നാൽ നേരെ മറിച്ച് ഹിന്ദുക്കളെ ഒരുമിപ്പിച്ച് ഒരുമിച്ച് കുളിപ്പിക്കുകയും ഒരുമിച്ച് ഭക്ഷണം കൊടുക്കുകയും എല്ലാ കാര്യങ്ങൾ ചെയ്യിക്കുന്ന ഒരു മേൽനോട്ടം നടത്തിയിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഈ വി ഡി സവർക്കറെ നോക്കാൻ നിൽക്കി നിർത്തിയിരുന്ന. അത് ബ്രിട്ടീഷിന്റെ ഒരു ടാക്ടിക്സ് ആണ്. സ്വാഭാവികമായിട്ടും അവർ ആ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി കൃത്യമായി ജയിലുകൾക്കുള്ളിലും നിലനിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ജയിലിലുണ്ടായിരുന്ന അനുഭവങ്ങളെ നമുക്ക് ജയിലിന് മുമ്പുണ്ടായിരുന്ന വി ഡി സവർക്കറുമായി തുലനം ചെയ്യുമ്പോൾ വളരെ വ്യത്യസ്തനായ, അതുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ പറ്റി ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ പുസ്തകം എഴുതുന്ന സന്ദർഭത്തിൽ Indian war the first war of India's independence എന്ന് അദ്ദേഹം വിളിക്കുകയും അതോടൊപ്പം തന്നെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിപ്പിച്ച് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടിയ ഒരു വിപ്ലവമായിട്ട് അദ്ദേഹം അതിനെ കാട്ടി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം എഴുതിയ ഗ്രന്ഥത്തിൽ തികച്ചും വ്യത്യസ്തമായിട്ട് മുസ്ലിമിനെ ഒരു അപരനായി കാണിച്ചുകൊണ്ട് ഈ രാഷ്ട്രം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന ഭൂപ്രദേശം, അത് എന്താണ് തികച്ചും വ്യത്യസ്തമായി മുസ്ലിമിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള കൃത്യമായി അപരനായി രേഖപ്പെടുത്തുന്ന തരത്തിലുള്ള എഴുത്തിലേക്ക് അദ്ദേഹം മാറിയത് ഈ കൊളോണിയൽ ജയിലിൽ നിന്നുണ്ടായിരുന്ന അനുഭവങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇത്തരത്തിലുള്ള സൈദ്ധാന്തിക സങ്കല്പങ്ങളുടെ അടിത്തറ അല്ലെങ്കിൽ വിത്തുപാകിയത്, അതിന് മാനസികമായിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് രൂപപ്പെടുത്തി കൊടുത്തത് വി ഡി സവർക്കറിന്റെ ചിന്താഗതികൾ തന്നെയാണ്. അത്തരത്തിൽ ഹിന്ദു പോപ്പ് കൾച്ചറിലൂടെ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പൂർണ്ണമായിട്ടും എന്താണ് ഹിന്ദി ഹൃദയ ഭൂമികളിലുള്ള ജനവിഭാഗങ്ങളെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ പൂർണ്ണമായിട്ടും ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി നിരന്തരം ജനമനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ഒരു പ്രത്യേക ശാസ്ത്രമായി നമുക്ക് ഏതിനെ കാണാൻ പറ്റും? ഈ ഹിന്ദു പോപ്പ് കൾച്ചർ എന്ന് പറയുന്ന ആശയത്തെ കാണാൻ പറ്റും. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ പ്ലേ ചെയ്യുന്നതാണ്. ഭരണകൂടത്തെ ന്യായീകരിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിലൂടെ ഇന്ത്യയുടെ പൊതുമണ്ഡലത്തിലേക്ക് നമ്മളൊരു ഹിന്ദു രാഷ്ട്രമാകേണ്ടതിന്റെ ആവശ്യകതയും ഒരു ലോക ഗുരുവിനെയും സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് രൂപപ്പെടുത്തുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥി സമൂഹം വളരെ ക്രിയാത്മകമായി രാഷ്ട്രീയ ചർച്ചകളിൽ ഇടപെടേണ്ട വർത്തമാനകാലമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം പുതിയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സങ്കല്പം, നിങ്ങളെല്ലാം വളരെ സ്കിൽഡ് ലേബേഴ്സായി മാറുക. നിങ്ങൾ സ്കില്ല് പഠിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് ഏതെങ്കിലും ഒരു ചെറിയ ജോലി സമ്പാദിക്കുന്നവരായി മാറുക. നിങ്ങൾ ആരും തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളാരും തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചിന്തിക്കുന്നവരേ ആയി മാറരുത്. നിങ്ങൾ ചിന്തിക്കാത്തവരായി വളരെ പെട്ടെന്ന് ഏതെങ്കിലും ചെറിയ തരത്തിലുള്ള സ്കില്ല് രൂപപ്പെടുത്തിക്കൊണ്ട് ആ സ്കില്ലിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ചെറിയ കമ്പനികളിൽ, മൾട്ടിനാഷണൽ കമ്പനികളുണ്ട്, ആ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരായിട്ട് വിദ്യാർത്ഥി സമൂഹം മാറുക എന്നുള്ളതാണ് ഭരണകൂടത്തിന്റെ. ആ സന്ദർഭങ്ങളിൽ ഇതുപോലുള്ള കവിതകളിലൂടെയും ദേശഭക്തികളിലൂടെയും നിങ്ങളുടെ മനസ്സിലേക്ക് ഹിന്ദുത്വ എന്ന പ്രത്യയശാസ്ത്രം വളരെ വ്യക്തമായിട്ടും ആഴത്തിലും പതിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് വർത്തമാനകാല ഇന്ത്യയുടെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ ദൈഷ്ണിക ചിന്തകരുടെയും സൈദ്ധാന്തിക സങ്കല്പങ്ങളെ നമ്മുടെ വർത്തമാനകാല ഇന്ത്യയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അന്റോണിയോ ഗ്രാംഷി മുന്നോട്ട് വെച്ച കൾച്ചറൽ ഹെജിമണി എന്ന് പറയുന്ന സൈദ്ധാന്തിക സങ്കല്പത്തെ വെച്ചുകൊണ്ട് നമുക്ക് ഈ ആശയത്തെ വിശകലന വിധേയമാക്കാം. അതോടൊപ്പം തന്നെ വിഖ്യാത ഫ്രഞ്ച് മാർക്സിസ്റ്റ് ദാർശനിക ചിന്തകനായിട്ടുള്ള ലൂയി അൽത്തൂസറിന്റെ സൈദ്ധാന്തിക സങ്കല്പത്തെ വെച്ചുകൊണ്ട് നമുക്കിവിടെ പറയാം. നോക്കിയേ, ഗാന്ധിയെ ഗാന്ധിവധത്തെ ന്യായീകരിച്ചുകൊണ്ടിറങ്ങുന്ന കവിതകൾ, ആ കവിതകൾ എൺപത് മില്യൺ കേൾവിക്കാരെ, ശ്രോതാക്കളെ ക്ഷണിക്കുമ്പോൾ അതിനെതിരെ നിയമ നടപടിയെടുക്കുന്നതിന് ഇവിടുത്തെ ഭരണകൂടം സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഗാന്ധി വധിക്കപ്പെടേണ്ടവനാണ് എന്ന ഒരു പൊതുബോധം നിർമ്മിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാം ഒരു സാംസ്കാരികമായ സാംസ്കാരികമായ അതീശത്വത്തിനുള്ളിൽ അകപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ സാംസ്കാരികമായ അതീശത്വത്തിൽ നിന്ന് പുറത്തു ചാടുന്നതിന് വേണ്ടിയുള്ള ചെറിയ ക്രിയ എന്താണ് പ്രക്രിയകളിലൂടെ നിങ്ങളും ചെറിയ ലഘു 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 എന്താണ് വീഡിയോകൾ ചെയ്ത് ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ തരത്തിൽ നമ്മുടെ biju mohan ചെയ്യുന്ന വലിയ പ്രവൃത്തി പോലെ നമ്മളും ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോയില്ല എങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഒരു വലിയ വലിയ ആപത്തിലേക്കാണ് നമ്മുടെ നാട് എത്തിച്ചേരുന്നതെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much. നന്ദി, നമസ്കാരം.